PV അൻവറിനെ UDFിൽ എത്തിക്കുന്നതിൽ ആര്യാടൻ ഷൗക്കത്ത് MLA അടക്കമുള്ളവർക്കുള്ള എതിർപ്പ് തുടരുകയാണ്. അൻവറിനെ സഹകരിപ്പിക്കാനുള്ള നീക്കത്തിനു പിന്നിൽ PK കുഞ്ഞാലിക്കുട്ടിയും രമേശ് ചെന്നിത്തലയും K സുധാകരനും അടക്കമുള്ള നേതാക്കളാണ്.
ഇടക്കാലത്ത് അൻവർ UDFിനെതിരായിട്ടുള്ള വിമർശനങ്ങൾ, പ്രത്യേകിച്ച് VD സതീശനെതിരായിട്ടുള്ള വിമർശനങ്ങളൊക്കെ നിർത്തിയിരുന്നു എന്ന് മാത്രമല്ല, UDFിൽ ചേരാനുള്ള ആ താല്പര്യം അൻവർ ആവർത്തിച്ച് പ്രകടിപ്പിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് ഇന്നലെ ചേർന്ന UDF യോഗം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സഹകരിപ്പിക്കാമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഇതിന് കാരണമായി പറയുന്നത് മലപ്പുറത്തെ നിലമ്പൂർ നഗരസഭ അടക്കമുള്ള പ്രധാനപ്പെട്ട തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ തിരിച്ചുപിടിക്കൽ, അതായത് അൻവറിന്റെ ഇടപെടൽ, അൻവർ LDFിലേക്ക് പോയതിനു ശേഷം പലതരത്തിൽ അവിടെ നഷ്ടപ്പെട്ടുള്ള തദ്ദേശ സ്ഥാപനങ്ങളൊക്കെ തിരിച്ചുപിടിക്കാനുള്ള സാധ്യതയൊക്കെ തന്നെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത്. ഇതിൽ PK കുഞ്ഞാലിക്കുട്ടിയുടെയും രമേശ് ചെന്നിത്തലയുടെയൊക്കെ തന്നെ നിർണായകമായ ഇടപെടൽ ഉണ്ടായി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും പൂർണ്ണമായിട്ടുള്ള തീരുമാനം ഇന്നലെ എടുത്തില്ല എന്ന് മാത്രമല്ല, മലപ്പുറം ജില്ലാ ഘടകത്തിനാണ് വിട്ടിരിക്കുന്നത് UDFിന്റെ. ഇതിൽ കോൺഗ്രസിന്റെ മലപ്പുറം ജില്ലാ നേതൃത്വത്തിൽ ഒരു വിഭാഗത്തിന്, പ്രത്യേകിച്ച് ആര്യാടൻ ഷൗക്കത്തിനെ പോലെയുള്ള ആളുകൾക്ക് പൂർണ്ണമായ എതിർപ്പുണ്ട്. പക്ഷേ